നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. കർണാടക സംഗീതത്തിൽ മുപ്പത്തിരണ്ട് വർഷത്തെ പരിചയസമ്പത്തും ബഹ്റിനിലെ ഐമാക് കൊച്ചിൻ കലാഭവനിലെ സംഗീത അധ്യാപകനുമായ ഹരിപ്പാട് സുധീഷ് സംഗീതം പകർന്ന് എസ് എം എസ് ക്രിയേഷൻസിന്റെ ബാനറിൽ രജിത് മേനോൻ നിർമ്മിച്ച സംഗീത ആൽബം ഇഷ്ക് പ്രണയിക്കൂ മതിവരുവോളം ശ്രദ്ധ നേടുന്നു.
എൻ മനസ്സിൽ നീ എന്നും തൊട്ടാവാടി പെണ്ണല്ലേ, എന്നരികിൽ നീ വന്നാൽ കൽബിനുള്ളിൽ കുളിരല്ലേ. തട്ടത്തിൽ ഒളിച്ചു നിന്റെ പുഞ്ചിരി കാണാൻ എന്തു രസം, മൊഞ്ചുള്ള നിന്റെ വദനം കണ്ടിരിക്കാൻ എന്തു സുഖം. തട്ടത്തിൽ ഒളിച്ചു നിന്റെ പുഞ്ചിരി കാണാൻ എന്തു രസം, മൊഞ്ചുള്ള നിന്റെ വദനം കണ്ടിരിക്കാൻ എന്തു സുഖം.
ഹരിപ്പാട് സുധീഷ് ഇന്ത്യയിലും വിദേശത്തും ആയിരക്കണക്കിന് സംഗീത കച്ചേരികൾ അവതരിപ്പിക്കുകയും വിവിധ യൂട്യൂബ് ചാനലുകളിൽ നൂറിലധികം സംഗീത ആൽബങ്ങൾക്ക് സംഗീതം പകർന്നിട്ടുമുണ്ട്. സുധീഷ് സംഗീതം ചെയ്ത പതിനഞ്ചിലധികം മ്യൂസിക് ആൽബങ്ങളിൽ തെന്നിന്ത്യൻ ഭാവഗായകൻ പി ജയചന്ദ്രനും ആലപിച്ചിട്ടുണ്ട്. കൂടാതെ മധു ബാലകൃഷ്ണൻ, ബിജു നാരായണൻ, ശ്വേതാ മോഹൻ തുടങ്ങി പ്രശസ്തരായ ഒരുപാട് ഗായകർ സുധീഷിന്റെ സംഗീതത്തിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുമുണ്ട്. പത്തു വർഷമായി ഖത്തറിൽ സംഗീത അധ്യാപകനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കർണാടക സംഗീതത്തിൽ സുവർണ സിന്ദൂര പുരസ്കാരം, യുവപ്രതിഭാ പുരസ്കാരം, കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻ പുരസ്കാരം എന്നീ അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പിന്നണി ഗായകൻ അഭിജിത്ത് കൊല്ലമാണ് യൂട്യൂബിൽ ശ്രദ്ധ നേടുന്ന ഇഷ്ക് എന്ന ആൽബത്തിന്റെ ഗാനം ആലപിച്ചിരിക്കുന്നത്.
ഗസൽ മഴ പൊഴിക്കുന്ന റാവിന്റെ യാമത്തിൽ, ഗസൽ മഴ പൊഴിക്കുന്ന റാവിന്റെ യാമത്തിൽ, ചഞ്ചലപ്പൂമിഴി നിൻ തട്ടത്താൽ മറയ്ക്കല്ലേ.
പ്രണയത്തിന്റെ മാസ്മരികതയൊരുക്കിയ ഈ ആൽബത്തിലെ മനോഹരമായ വരികൾ എഴുതിയിരിക്കുന്നത് മുരളി മഞ്ഞളൂർ ആണ്. Producer Rajith Menon, co producer Santhosh Edayath, project head Mahesh Keshav, D O P Sujith Viswambharan, edit Dinesh Dinu, associate cameraman Jayaprakash, assistant cameraman Ratheesh Nithin, makeup Krishnan, design Praveen Puthussery, studio S V L creations Thiruvananthapuram എന്നിവയാണ്.